മരിക്കുമ്പോൾ കലിമ ചൊല്ലി മരിക്കുന്നത് ഞങ്ങൾക്ക് വലിയൊരുറപ്പാണ്. എന്റെ വീട്ടിലെ എന്റെ ഉമ്മയുടെ ഉമ്മ മരിക്കുമ്പോഴും ഞാനവിടെയുണ്ട്. അവിടുന്ന് വലിയ മാലയോതിയിരുന്ന മഹതിയാണ്. കാഴ്ച കുറഞ്ഞപ്പോഴും ഖുർആൻ അവിടുന്ന് ഓതാൻ പറ്റുമായിരുന്നു. ഏറെ ഖുർആൻ ഓതിയവരാണ്, മഹാന്മാരുടെ മൗലിദോതിയവരാണ്. അവരും സൂറത്തുൽ മുൽക്ക് കേട്ടുകൊണ്ട് കിടക്കേ അതാ അല്ലാഹ് എന്ന് വിളിച്ചുകൊണ്ട് മരണപ്പെടുന്നു. അപ്പൊ സുന്നത്ത് ജമാഅത്തിന്റെ അഖീദ അനുസരിച്ച് ജീവിച്ചവര്, മാല ചൊല്ലി ജീവിച്ചവര്, കലിമ ചൊല്ലി മരിക്കുന്നത് കണ്ട അനുഭവം നമുക്കുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോ നിങ്ങളുടെ ഉപ്പാന്റെയും വലിയുപ്പാന്റെയും ഒക്കെ അനുഭവം നിങ്ങൾക്കുമുണ്ടാകും. എനിക്ക് യഥാർത്ഥത്തിൽ കിതാബുകളിൽ കണ്ടതിനേക്കാൾ വലിയൊരു സമാധാനം കണ്ടത് ഉപ്പാന്റെ തന്നെ മരണമാണ്, ഉസ്താദുമാരുടെ മരണമാണ്. ഞങ്ങളുടെ ഗുരുവര്യന്മാര് അതാ ഞങ്ങൾക്ക് കിതാബ് ഓതിയിട്ട് തവസ്സുലും ഇസ്തിഗാസയും സ്ഥിരപ്പെടുത്തി തന്ന ഉസ്താദുമാര് ഉളൂഓടെ സുബഹി കഴിഞ്ഞിട്ട് തരുവറ അഹമ്മദ് ഉസ്താദ് പറയുന്നു, ഭാര്യയെ വിളിച്ച്, ഇനി ആരും ഇങ്ങോട്ട് വരേണ്ടതില്ല, എന്റെ ഉളൂ മുറിയാൻ പാടില്ല, ഞാൻ യാത്രയാകാൻ പോവുകയാണ്. കയ്യും കെട്ടി കിടന്നിട്ട് കെലിമ ചൊല്ലിയങ്ങ് യാത്ര ചോദിക്കുകയാണ്. അത് ഞങ്ങളുടെ മാർഗദർശികളാണ്, അത് ഞങ്ങൾക്ക് വലിയ തെളിവാണ്. ഇതുപോലെ നൂറുകണക്കിന് ആളുകളെ സുന്നത്ത് ജമാഅത്തിന്റെ മക്കള് കെലിമ ചൊല്ലി മരിച്ച അനുഭവം ഇപ്പൊ ഈ സദസ്സിൽ ഓർമ്മ വരുന്നുണ്ടാകും. ഇനിയും വേണോ വേറെ തെളിവ്? അതുകൊണ്ട് നല്ല ഉറപ്പോടെ ജീവിക്കണം. തഴവാ ഉസ്താദ് ജീവിച്ച നാടല്ലേ, അവിടുന്ന് മൗലിദിന് തെളിവെഴുതിയവരല്ലേ, വീട്ടിൽ ഖുതുബിയത്ത് നടത്തിയവരല്ലേ, റാത്തീബ് നടത്തിയവരല്ലേ? എത്ര ഇസ്സത്തോടെ ജീവിച്ചിട്ട് ഈമാനിന്റെ ലക്ഷണങ്ങളോടെ മരണപ്പെട്ടില്ലേ? പോരേ തെളിവ്? റഈസുൽ ഉലമാ ശിഹാബുദ്ദീൻ ഉസ്താദ് വലിയ പണ്ഡിതനായിരുന്നില്ലേ? അവിടുത്തെ ജീവിതത്തിൽ നമുക്ക് ഏറെ ദർശനങ്ങൾ നൽകിയില്ലേ? അതുപോലെ കണ്ണിയത്ത് അഹമ്മദ് ഉസ്താദ് അവറുകൾ കേട്ടിട്ടില്ലേ അവിടുത്തെ സൂക്ഷ്മത? ശംസുൽ ഉലമാ ഇ കെ അബൂബക്കർ ഉസ്താദ് അവറുകൾ അവിടുന്ന് സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങൾ സ്ഥിരപ്പെടുത്തിയ വലിയ ആലിമായിരുന്നില്ലേ? താജുൽ ഉലമാ അതാ ഈമാൻ കൊണ്ട് ഖൽബ് ലംഘി മരിക്കണമെന്ന് ദുആ ചെയ്ത് പ്രഭാവത്തോടെ മരിച്ചത് നമ്മൾ, വഫാത്തായത് നമ്മൾ കണ്ടില്ലേ, അറിഞ്ഞില്ലേ? ഇതൊക്കെ പോരേ നമ്മുടെ മനസ്സമാധാനത്തിന്? അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ പറഞ്ഞില്ലേ, സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾ അറിയപ്പെടുന്നത് ബിജനായിസിഹിം, അവരുടെ ജനാസ കൊണ്ടാണെന്ന്. മക്കയിലെ മുഹമ്മദ് അലവി മാലിക്കി തങ്ങളുടെ വിയോഗം നമുക്കൊരു പാഠമല്ലേ? അബ്ബാസ് ബിൻ അലവി അൽ മാലിക്കി തങ്ങളുടെ വിയോഗം അതാ അറബ് പത്രത്തിൽ എഴുതിയത് ഞാൻ ഉദ്ധരിച്ചിട്ടുണ്ട്. സഈദ റൂഹുഹു ഇലല്ലാഹ്, അറബി പത്രം എഴുതുകയാണ്, അദ്ദേഹത്തിന്റെ റൂഹ് അള്ളാഹുവിലേക്ക് ഉയർന്നു, അപ്പോൾ അദ്ദേഹം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുന്നുണ്ടായിരുന്നു എന്ന് പത്രമെഴുതിയില്ലേ? ലോകം മുഴുവനും ബുറുദ പ്രചരിപ്പിച്ച മഹാനല്ലേ ബഹുമാനപ്പെട്ട അബ്ബാസ് ബിൻ അലവി അൽ മാലിക്കി തങ്ങൾ. അതെല്ലാം നമുക്കുള്ള സാധാരണക്കാർക്കുള്ള തെളിവുകളാണ്. പത്രം റിപ്പോർട്ട് ചെയ്യുമ്പോ പ്രത്യേകം എഴുതുകയാണ്, ചുണ്ടിൽ ലാ ഇലാഹ ഇല്ലല്ലാഹയോടാണ് ലോകം മുഴുവനും ബുറുദ ചൊല്ലി നടന്ന മഹാനായ അബ്ബാസ് മാലിക്കി തങ്ങൾ വഫാത്തായത്. ജനാസ കൊണ്ടുവരുമ്പോഴും ബുറുദ ചൊല്ലുകയായിരുന്നു എന്ന് അന്നവിടെ ഹാജരുള്ളവർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. പിന്നീട് ഞങ്ങളവിടെ ചെല്ലുമ്പോൾ അനുഭവസ്ഥരിൽ നിന്ന് കേൾക്കുകയാണ്, അതാ മസ്ജിദുൽ ഹറാമിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി ജനാസ കൊണ്ടുവരികയാണ്. പത്രം തന്നെ എഴുതുന്നു, ജന്നത്തുൽ മുഅല്ലയിൽ അവർ അവരുടെ വലിയുമ്മാന്റെ അടുത്ത് ഖബർ കിടത്തിയപ്പോ അവിടെ തക്ബീറും തഹ്ലീലുമാണ് ജന്നത്തുൽ മുഅല്ലയിൽ ജനങ്ങൾ ചൊല്ലിയത്. ഇതൊക്കെ പോരേ മോനെ? അതുകൊണ്ട് ഈമാനോടെ ജീവിച്ച്, തഖ്വയോടെ ജീവിച്ച്, അള്ളാഹുവിന്റെ വജ്ഹിന് വേണ്ടി ജീവിച്ച്, ഹബീബായ നബിതങ്ങളെ ഇഷ്ടം വെച്ച് നല്ല കൽബോടെ റബ്ബേ മരിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് കാമിലായ ഈമാൻ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുറുകെ പിടിക്കുന്ന നല്ലവരിൽ ഞങ്ങളെ പെടുത്തണേ അല്ലാഹ്. ഞങ്ങളിവിടെ ചെലവഴിച്ച സമയം നിനക്ക് പൊരുത്തപ്പെട്ട ഒരു ഇബാദത്താക്കി ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഒരു 10 സ്വലാത്ത് ചൊല്ലിയിട്ട് നമുക്ക് ദുആ ചെയ്ത് പിരിയാം. ഏറ്റവും നല്ല മജ്ലിസ് അള്ളാഹുവിന്റെ ഏകത്വം പറയുന്ന മജ്ലിസാണ്. ഇവിടെ പറഞ്ഞത് അതാണ്. അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ യാ റബ്ബി സ്വല്ലി അലൈഹി.